പ്രകാശ് കൊളേരി സംവിധാനം ചെയ്ത ഒരു സിനിമയിൽ സഹസംവിധായകനായി പ്രവർത്തിച്ച അനുഭവം പങ്കുവയ്ക്കുകയാണ് ശാന്തിവിള ദിനേശ്. സംവിധായകൻ പ്രകാശ് കൊളേരിയുടെ മരണവാർത്ത പുറത്തുവന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു. അറുപത്തിയഞ്ചുകാരനായ പ്രകാശ് കൊളേരിയെ വയനാട്ടിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. രണ്ട് ദിവസമായി പുറത്തേക്കൊന്നും കാണാത്തതോടെ അയൽക്കാർ വീട് പരിശോധന നടത്തിയപ്പോഴാണ് പ്രകാശ് കൊളേരിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒറ്റയ്ക്കായിരുന്നു പ്രകാശ് കൊളേരി താമസിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറങ്ങിയ മിഴി ഇതിൽ കണ്ണീരുമായി എന്ന സിനിമയിലൂടെയാണ് സംവിധായകൻ പ്രകാശ് കൊളേരി സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. അതേസമയം പ്രകാശ് കൊളേരിയുടെ വരും വരാതിരിക്കില്ല എന്ന സിനിമയെക്കുറിച്ചാണ് ശാന്തിവിള ദിനേശ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ സംസാരിച്ചത്. ദീർഘസുമംഗലി ഭവ എന്നായിരുന്നു ഈ സിനിമയുടെ ആദ്യ പേരെന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. ദീർഘസുമംഗലി ഭവയുടെ ഷൂട്ടിംഗ് തുടങ്ങുമ്പോൾ ഉണ്ണിമേരി അടക്കം ഒരുപാട് താരങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഒരു ദിവസത്തെ ഷൂട്ടിംഗ് മന്ത്രി എം പി ഗംഗാധരന്റെ വീട്ടിലായിരുന്നുവെന്നും ശാന്തിവിള ഓർക്കുന്നു. അവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എടുക്കേണ്ട ഒരു ബെഡ്റൂം സീൻ ഒഴിവാക്കിയെന്നും സിനിമയുടെ ടീം താമസിക്കുന്ന ഹോട്ടലിൽ വെച്ചെടുക്കാമെന്ന് സംവിധായകൻ പ്രകാശ് കൊളേരി പറഞ്ഞുവെന്നും ശാന്തിവിള ഓർക്കുന്നുണ്ട്. അങ്ങനെ എട്ടോ പത്തോ ദിവസം കഴിഞ്ഞ് ഒരു ദിവസത്തെ ഷൂട്ടിംഗ് താമസിച്ചിരുന്ന ഹോട്ടലിൽ തന്നെ ചെയ്തു. സ്ക്രിപ്റ്റിലില്ലാത്ത കാര്യങ്ങളാണ് അന്ന് ഷൂട്ട് ചെയ്യുന്നത്. ഷൂട്ടിംഗ് തുടങ്ങുന്ന സമയമായപ്പോൾ താൻ കാണുന്നത് വലിയ ടവലുടുത്ത ഉണ്ണിമേരി കടന്നു വരുന്നതാണെന്നും ഇപ്പോഴത്തെ ഷക്കീലയെ പോലെ ഉണ്ണിമേരി നിൽക്കുന്നുവെന്നും ശാന്തിവിള ഓർക്കുന്നുണ്ട്. ഈ നായികയ്ക്ക് എന്ത് സംഭവിച്ചുവെന്ന് താൻ ആലോചിച്ചുവെന്നും ഭാഗ്യത്തിനോ ദൗർഭാഗ്യത്തിനോ അവരെ താൻ പരിചയപ്പെട്ടിട്ടില്ലായിരുന്നുവെന്നും ബാത്ത് ടബിലിരുന്ന് കുളിക്കുന്നതാണ് ഷൂട്ട് ചെയ്യുന്നതെന്നും സ്യൂട്ട് റൂമിലാണ് ഷൂട്ടെന്നും ശാന്തിവിള പറയുന്നുണ്ട്. ആ റൂമിൽ ആകെ പത്ത് പേർക്കാണ് നിൽക്കാൻ പറ്റുന്നതെങ്കിൽ ഇരുപത്തിയഞ്ചു പേർ ഇടിച്ചു കയറി നിൽക്കുന്നുണ്ടെന്നും അസോസിയേറ്റ് ഡയറക്ടറായ തനിക്ക് പോലും അവിടെ നിൽക്കാൻ സ്ഥലമില്ലായിരുന്നുവെന്നും ശാന്തിവിള പറയുന്നു. ആ സീനിൽ തന്റെ ആവശ്യവുമില്ല, കാരണം ഡയലോഗ് ഇല്ലായിരുന്നുവെന്നും ഫോൺ വിളി മാത്രമാണ് ഉള്ളതെന്നും അതുകൊണ്ട് തന്നെ താൻ ഇറങ്ങിപ്പോരുന്നുവെന്നും ശാന്തിവിള പറയുന്നുണ്ട്. തന്റെ ജീവിതത്തിൽ ആദ്യമായാണ് ഒരു നടി കുളിക്കുന്നതൊക്കെ ചിത്രീകരിക്കുന്നത്. ഉച്ചവരെ താൻ പിടിച്ചു നിന്നുവെന്നും പിന്നീട് താൻ ആ സിനിമ ഉപേക്ഷിച്ചുവെന്നും ശാന്തിവിള ദിനേശ് വ്യക്തമാക്കുന്നു. ആ സിനിമയുടെ ആൽബത്തിൽ ഉണ്ണിമേരി കുളിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും ഒക്കെയായിരുന്നുവെന്നും ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. ദീർഘസുമംഗലി ഭവ എന്ന പേര് മാറ്റി പിന്നീട് വരും വരാതിരിക്കില്ല എന്നാക്കി മാറ്റിയിരുന്നുവെന്നും എന്നാൽ കേരളത്തിൽ ഈ സിനിമ റിലീസ് ചെയ്തോ എന്ന സംശയമാണെന്നും അക്കാലത്ത് ഉണ്ണിമേരിക്കും എന്തോ മാനസിക സമ്മർദ്ദമൊക്കെ ഉണ്ടായിരുന്ന സമയമാണെന്നും ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. സ്വബോധം ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു പടത്തിൽ അവർ അഭിനയിക്കില്ല എന്നും അവരുടെ ഭാഗ്യം കൊണ്ടായിരിക്കും സിനിമ തിയേറ്ററിൽ എത്താതിരുന്നതെന്നും ശാന്തിവിള ദിനേശ് അഭിപ്രായപ്പെട്ടു. പിന്നീട് പ്രകാശ് കൊളേരിയെ പറ്റിയും ശാന്തിവിള ദിനേശ് സംസാരിക്കുന്നുണ്ട്. അച്ഛനും അമ്മയും മരിച്ച ശേഷം പ്രകാശ് കൊളേരി തീർത്തും ഒറ്റപ്പെട്ടുവെന്നും ആരുമായും പ്രകാശിന് ബന്ധമുണ്ടായിരുന്നില്ല എന്നും ശാന്തിവിള പറയുന്നു. സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ട് സാമ്പത്തിക ഞെരുക്കമുണ്ടായിരുന്നുവെന്ന് പറയുന്നു. സഹോദരങ്ങളുമായി പ്രകാശ് കൊളേരിക്ക് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും ശാന്തിവിള ദിനേശ് തന്റെ യൂട്യൂബ് ചാനലിൽ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.